അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers.
ഞാങ്ങാട്ടിരി ഭഗവതിക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കമായി. കലവറ നിറക്കൽ ഘോഷയാത്രയോടെയാണ് ഉത്സവാഘോഷങ്ങൾ ആരംഭിച്ചത്.
വേദകാലം മുതൽക്ക് തന്നെ മനുഷ്യ സമൂഹം പ്രകൃതി ശക്തികളെ ദേവതകളായി
പ്രിയ സജ്ജനങ്ങളെ, പരമപവിത്രമായ ഭാരത സംസ്കൃതിയിലെ പൈതൃക സന്ദേശവാഹിനിയായി നിലകൊണ്ടുവരുന്ന
ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾക്ക് കലവറ നിറക്കൽ ഘോഷയാത്രയോടെയാണ് തുടക്കമായത്. ഞാങ്ങാട്ടിരി മുക്കാരത്തിക്കാവ് ക്ഷേത്രത്തിൽ നിന്നുമായിരുന്നു ഘോഷയാത്ര ആരംഭിച്ചത്. വാദ്യഘോഷങ്ങൾ അകമ്പടിയേകി. തുടർന്ന് ആചാര്യവരണം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടന്നു. ചൊവ്വാഴ്ച രാവിലെ മുതൽ ഉത്സവാഘോഷ ചടങ്ങുകൾ ആരംഭിച്ചു. വിശേഷാൽ പൂജകളും ഉണ്ടായിരുന്നു. താന്ത്രിക ചടങ്ങുകൾക്ക് പ്രാധാന്യം നൽകിയാണ് ക്ഷേത്രത്തിലെ ഉത്സവം ആഘോഷിക്കുന്നത്. ക്ഷേത്രം തന്ത്രി ആഞ്ഞം മധുസൂദനൻ നമ്പൂതിരിയുടെയും അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തുന്നത്. തായമ്പക, പഞ്ചവാദ്യം, മേളം, നാദസ്വരം, ചാക്യാർകൂത്ത്, ഓട്ടംതുള്ളൽ, നൃത്തനൃത്യങ്ങൾ, തിരുവാതിരക്കളി തുടങ്ങിയ പരിപാടികളും ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി നടത്തും. മെയ് ഇരുപത്തിയൊന്നിന് ഉത്സവം സമാപിക്കും.
ആനന്ദദായിനി സുന്ദര രൂപിണി ദുർഗാദേവിയെ കൈതൊഴുന്നു. രാജരാജേശ്വരി ആദിപരാശക്തി ദുർഗാദേവിയെ കൈതൊഴുന്നു. ഭക്തജനങ്ങൾക്ക് രക്ഷകൾ നൽകുന്ന ദുർഗാദേവിയെ കൈതൊഴുന്നു. പാരിന്നീശ്വരി പാവന രൂപിണി ദുർഗാദേവിയെ കൈതൊഴുന്നു. ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ വർണ്ണിക്കും ദുർഗാദേവിയെ കൈതൊഴുന്നു. ദുരിത നിവാരിണി സങ്കടനാശിനി ദുർഗാദേവിയെ.